63-ആം വയസ്സിൽ വേമ്പനാട്ട് കായലിലെ 9 കിലോമീറ്റർ നീന്തിക്കടന്ന് റെക്കോർഡ് നേട്ടവുമായി കോതമംഗലം സ്വദേശിനി റൂബി മത്തായി. 2 മണിക്കൂർ 7 മിനിറ്റ് കൊണ്ടാണ് ഇവർ ഈ നേട്ടം സ്വന്തമാക്കിയത്. കോതമംഗലം ഡോൾഫിൻ അക്വാട്ടിക് ക്ലബ്ബിലെ ബൈജു തങ്കപ്പനാണ് റൂബിയുടെ പരിശീലകൻ. ക്ലബിന്റെ കീഴിൽ റെക്കോർഡ് നേടുന്ന 33-ആമത്തെ താരമാണ് റൂബി മത്തായി.
63-ആം വയസ്സിൽ വേമ്പനാട്ടുകായൽ നീന്തിക്കടക്കുക, അതും 9 കിലോമീറ്റർ ദൈർഘ്യം. കേൾക്കുമ്പോൾ അതിശയമായി തോന്നാം. എന്നാൽ ഇത് യഥാർത്ഥത്തിൽ സംഭവിച്ചതാണ്. നീന്തിക്കടന്നത് കോതമംഗലം വാരപ്പെട്ടി സ്വദേശിനി റൂബി മത്തായി. ആലപ്പുഴ ചേർത്തല കുമ്പേൽക്കടവ് മുതൽ കോട്ടയം ജില്ലയിലെ വൈക്കം ബീച്ച് വരെയുള്ള 9 കിലോമീറ്ററാണ് ഇവർ നീന്തിക്കടന്നത്. രാവിലെ 7:13-ഓടെ ആരംഭിച്ച നീന്തൽ 9:20-ന് 2 മണിക്കൂർ 7 മിനിറ്റ് കൊണ്ട് അവസാനിപ്പിക്കുമ്പോൾ റൂബി പിന്നിട്ടത് വേമ്പനാട്ടുകായലിലെ 9 കിലോമീറ്റർ ദൂരമാണ്. നീന്തൽ പഠിക്കാൻ കോതമംഗലം ഡോൾഫിൻ ക്ലബ്ബിൽ എത്തിയ റൂബിയുടെ ആത്മധൈര്യം മനസ്സിലാക്കിയ പരിശീലകൻ ബിജു തങ്കപ്പൻ ഭർത്താവിന്റെയും മക്കളുടെയും അനുവാദത്തോടെ ശക്തമായ ഒഴുക്കുള്ള മൂവാറ്റുപുഴയാറ്റിൽ പരിശീലനം തുടർന്നു. രാവിലെയും വൈകിട്ടുമായി 7 മണിക്കൂർ പരിശീലനം 6 മാസത്തോളം തുടർന്നു. ഇതിനുശേഷമാണ് വേമ്പനാട്ടുകായൽ എന്ന ലക്ഷ്യം നേടിയെടുക്കുന്നത്. വേമ്പനാട്ടുകായൽ നീന്തുന്ന ഏറ്റവും പ്രായം കൂടിയ വനിതയാണ് റൂബി മത്തായി. വൈക്കം ബീച്ചിൽ വെച്ച് നടന്ന അനുമോദന യോഗത്തിൽ വൈക്കം നഗരസഭ പ്രതിപക്ഷ നേതാവ് ഡി രഞ്ജിത് കുമാർ അധ്യക്ഷത വഹിച്ചു. വാർഡ് കൗൺസിലർ റെജിമോൾ സ്വാഗതം ആശംസിച്ചു. നഗരസഭാ ചെയർമാൻ അബ്ദുൾ സലാം റാവുത്തർ അനുമോദന യോഗം ഉദ്ഘാടനം ചെയ്തു. തുടർന്ന് റൂബിയെ പൊന്നാടയണിയിച്ച് ആദരിച്ചു. പ്രദീപ് മാളവിക വിശിഷ്ടാതിഥിയായി. Fire and rescue officer P Shine ആശംസകൾ അർപ്പിച്ചു. നീന്തൽ പരിശീലകൻ T Shajikumar, programme coordinator P A Ansal എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. News desk, KCV news.